ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെ പോലെ തന്നെ കുറച്ച് കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളും കുറച്ച് വേറെല്ല വിശേഷങ്ങളും അടങ്ങിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും മാണിക്കക്കല്യാളുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ അടിച്ചിങ്ങാണ്ട് കണ്ടു തുടങ്ങും. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, നമ്മൾ പിന്നെ കുറേ പ്രാവശ്യം കാണിച്ചതാണല്ലോ. പിന്നെ ഇതാ സാധാ നമ്മൾ കൊടുക്കണ കുറച്ച് പൊരിച്ച പത്തിരി, അതേപോലെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. രാവിലത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാ നല്ല ചൂടുണ്ട് കേട്ടോ തീ. ഇപ്പം ചില ചപ്പാത്തിയൊക്കെ ഞാൻ ഇന്ന് ശ്രദ്ധ വിടുമ്പോൾ കരിഞ്ഞു പോകണുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറേ പൂവട ഉണ്ടാക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി നമ്മളിന്ന് എന്നും ഞാൻ പൊടി പിന്നെ തിള വെള്ളം തിളപ്പിച്ച് വാട്ടിയെടുക്കലാണ്. പിന്നെ പത്തിരീൻ്റെ പൊടിയൊക്കെ വാട്ടണ പോലെ ഇന്ന് ഞാൻ നല്ല തിളച്ച വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തേക്കാണ് കേട്ടോ. ചട്ടിയിലിട്ട് അടുപ്പത്ത് വെച്ചെങ്ങാണ്ട് ഇങ്ങനെ വാട്ടിയെടുത്തിട്ടില്ല. അപ്പോൾ അത് ആ പൂവടയൊക്കെ റെഡി ആയിക്കണ്. ഞാൻ നമ്മളെ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുണിക്കൊക്കെ പപ്പടക്കോൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ചെറിയ ചെറിയ ഹോളുകൾ നമ്മളെ ആവി നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടി കണ്ട് അങ്ങനെ ചെയ്തേക്കാണ്. എന്നിട്ട് ഇതാ നമ്മളെ ഷീറ്റിൽ പൂവടയൊക്കെ പിന്നെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ കുറച്ച്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് വെള്ളമൊക്കെ തിളച്ചപ്പോൾ നമ്മളെ ചെമ്പക്ക് വെള്ളം വെച്ച് കൊടുത്തേക്കണ്. ഞാൻ അടപ്പ് വെച്ചങ്ങാണ്ട് അടച്ച് വെക്കണുണ്ട്. അതിന് ശേഷം നമുക്ക് തീ നല്ലോണം കത്തിച്ചിട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ആവിയൊക്കെ ഇതാ നന്നായിട്ട് വെന്തിക്കണ വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്, ഒട്ടിപ്പ് മാറിയിക്കണോ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്, ഒക്കെ വെന്തിക്കണ്. അപ്പോൾ ഇനി ഇതൊക്കെ പൊട്ടാതെ നമ്മൾ വലിയ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിലവരൊക്കെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഒരുപാട് ആളുകൾ നമ്മളോട് ചിലപ്പോഴൊക്കെ ചോദിക്കലുണ്ട്, പിന്നെ അരിപ്പൊടി വെച്ചിട്ടാണോ പൊടിപ്പിച്ചതാണോ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ, നമ്മളെ പൂവട നന്നാവും. പിന്നെ പിന്നെ എന്താണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് പൊട്ടണത് ചോദിക്കുന്നുണ്ട് ചിലവർ. അപ്പോൾ പൊട്ടണത് കുറച്ച് മൈദ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വാട്ടണ സമയത്ത്, പൊടി വാട്ടണ സമയത്ത് കുറച്ച് മൈദ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. വെള്ളം ഏറാതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമ്മളെ മ പിന്നെ മൈദ എന്നാണ് പറയുന്നത്, സോറി, നമ്മളെ പൂവടയൊക്കെ പൊട്ടാതെ ക്ലിയറായിട്ട് ഇതേപോലെ കിട്ടും കേട്ടോ, കുറച്ച് മൈദ ചേർത്ത് കുഴച്ചെടുത്താൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ കൊടുത്തയച്ചതിന് ശേഷം പിന്നെ ഞാൻ നമ്മൾ പിന്നെ ഉപ്പേരി വെക്കാൻ വേണ്ടി കണ്ട് നമ്മളെ കത്രിക്ക വഴുതനങ്ങ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ നമ്മൾ കുഴിച്ചിട്ട് വഴുതനങ്ങമ്മ വഴുതനങ്ങയൊക്കെ കായ്ച്ചിക്കണം കേട്ടോ. അതിന് മുമ്പ് ഞാൻ രണ്ടെണ്ണം അത് കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ അത് ഓരോന്നോരോന്നാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂളിൽ പിന്നെ സാമ്പാറൊക്കെ ഇടാനൊരു പ്രാവശ്യം, അതേപോലെ പിന്നെ സോനുവിന് സ്കൂളിൽ കൊണ്ടുപോകാൻ പൊരിക്കാനൊരു പ്രാവശ്യം, അങ്ങനെയൊക്കെയാണ് കേട്ടോ എടുത്തത്. കുറച്ച് വലിപ്പമുണ്ടേനി. അപ്പോൾ ഇതാ പിന്നെ മൂന്നെണ്ണം കിട്ടിയിരിക്കണം. അപ്പം ഇനി ഇത് വെച്ചിട്ട് ചെറിയൊരു ഉപ്പേരി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തിലെ തൈ പച്ച കളറാണ് കേട്ടോ, ഇതിലുള്ള വഴുതനങ്ങ. അപ്പോൾ ഇത് ഉപ്പേരിയൊക്കെ കേട്ടോ. നമുക്ക് പിന്നെ മലപ്പുറത്തുകാർക്ക് മെഴുക്ക് പുരട്ടിയും ഉപ്പേരിയും തോരനും ഒക്കെ ഒന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഉപ്പേരിയാണ് കേട്ടോ വെക്കണത്. പിന്നെ അല്ലെങ്കിൽ ഇത് മെഴുക്ക് പുരട്ടിയേക്കാരം. എന്താ വെച്ചാൽ നമ്മൾ തേങ്ങയൊന്നും ഇടണില്ല, വെറുതെ എണ്ണയിൽ കടുക് പൊട്ടിക്കുക അല്ലെങ്കിൽ തൂമിച്ച് ചെയ്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക ചെയ്യുക. അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ മെഴുക്ക് പുരട്ടി. പക്ഷേ നമ്മളെ മലപ്പുറത്തുകാർക്കെല്ലാം ഉപ്പേരിയാണ്. അപ്പോൾ ഞാൻ വേറൊരു ഉപ്പേരിയും കൂടി വെക്കണുണ്ട് കേട്ടോ ഇന്ന്. ഇതും ഒറ്റയ്ക്കല്ല, വഴുതനങ്ങ ഒറ്റയ്ക്കല്ല. പക്ഷേ ഇത് ഫ്രഷിൽ നല്ല നമ്മൾ പറിച്ചപ്പം തന്നെ വാടാതെ നല്ല ഫ്രഷിൽ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ വഴുതനങ്ങ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ഉപ്പേരി വെച്ചു. പിന്നെ അതാ ഫ്രിഡ്ജിൽ മീനുണ്ടേനും കഷ്ണം മീൻ ഉണ്ടേനും അത് പൊരിച്ചെടുക്കണുണ്ട്. പിന്നെ ഇത് വായച്ചുണ്ടുണ്ടല്ലോ, മാണിത്തട്ട എന്നൊക്കെ പറയില്ലേ, മാണിത്തട്ടി മുതിര അല്ലേ, അതും വെച്ചതാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇണ്ണിത്തണ്ടും മുതിരയൊക്കെ വെക്കൂലേ, ഇടിച്ചക്കി മുതിരയൊക്കെ, അപ്പോൾ അതേപോലെ വായച്ചുണ്ടും മുതിരയും വെച്ചതാണ്. ആ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ മീനിതാ വെന്തും കൊണ്ട് നിൽക്കണേ. പിന്നെ കുമ്പളങ്ങ കറിയാണ് കേട്ടോ. കുമ്പളങ്ങ പുളി ഒഴിച്ചങ്ങാണ്ട് വെച്ച കുമ്പളങ്ങ കറിയാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ കറികൾ. പിന്നെ നമ്മളെ വഴുതനങ്ങ പിന്നെ ഉപ്പേരി ഉണ്ടല്ലോ മെഴുക്ക് പുരട്ടി, അതും റെഡി ആയിക്കണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കറികൾ. അപ്പോൾ ഒക്കെ റെഡി ആയതിന് ശേഷം നമ്മളെ എന്നും പറയുന്ന പോലെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ചോറ് വിളമ്പിയെടുത്തതാണ് കേട്ടോ. അപ്പം ഇനി ഉപ്പേരിയും മീനും ഇതൊക്കെ റെഡി ആക്കണം. അപ്പോൾ കറിയും കൂടി നടുവൊക്കെ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു. ഞാൻ പിന്നെ കുറേ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഇന്നാൾ പിന്നെ ടൂറ് പോയ കുറച്ച് വിശേഷങ്ങൾ, ഒരു കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മലമ്പുഴ ഒരുപാട് പ്രാവശ്യം പോയിക്കണ്. ഞാൻ പോയിട്ട് ഇതുവരെ കാണാത്തൊരു സ്ഥലമാണ് കേട്ടത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഞാൻ കുറേ പ്രാവശ്യം മലമ്പുഴയ്ക്ക് പോയിക്കണമെങ്കിലും ഇങ്ങനൊരു സംഭവം ഞാൻ മലമ്പുഴയിൽ കണ്ടിട്ടില്ലേനു കേട്ടോ. ചില്ല് കൊട്ടാരം പറഞ്ഞൊരു സ്ഥലം അവിടെ. അപ്പോൾ വെറും വേസ്റ്റ് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് നിർമ്മിച്ചിരിക്കണത്. ഇതൊക്കെ ഓരോരുത്തരുടെ കല നമ്മൾ പിന്നെ കണ്ടാസ്വദിക്കുക തന്നെ വേണം കേട്ടോ. ഇത് പിന്നെ ഓരോരോ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കാണ്. ഫുള്ള് വേസ്റ്റാണ്. നമ്മളെ പാത്രത്തിൻ്റെ പൊട്ടുകളൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ പൊട്ടണ പാത്രങ്ങളുണ്ടാവില്ലേ, അങ്ങനത്തൊക്കെ നമ്മളെ ഫ്യൂസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഈ സൈഡിൽ ചുമരുമ്മേ. ഇത് കല്ലുകൾ, പിന്നെ ഇതൊക്കെ ടൈലും പൊട്ടുകളാണ് കേട്ടോ. പിന്നെ ഓടും പൊട്ട്, ഗ്രാനൈറ്റും പൊട്ട്, പിന്നെ മാർബിൾ പൊട്ട്, അങ്ങനത്തെ വേസ്റ്റായി കിടക്കുന്ന സംഭവം കൊണ്ട് ഓരോരോ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കട്ടോ മക്കൾ. ഒരുപാട് ലോകമുണ്ട് കേട്ടോ അത് കാണാൻ. അപ്പോൾ ഇത് പല ഷേപ്പിലും പല മോഡലിലും പല വീടുകളായിട്ടും പല ആകൃതികളിലും ഉണ്ടാക്കിയേക്കാണ് ഓരോ സംഭവങ്ങൾ. അപ്പോൾ ഞാൻ മലമ്പുഴ പോയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്ഥലം കാണുന്നത് കേട്ടോ. അപ്പോൾ അല്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ പോകലുണ്ട്, ഇവിടെ ആദ്യമായിട്ടാണ് പോണത്. ഇതൊക്കെ നമ്മളെന്താ പറയുക, മാർബിളിൻ്റെ പൊട്ടാണ് കേട്ടോ. ഈ കറുപ്പ് മെറ്റൽ പോലെയൊക്കെ കാണുന്നത് ഒക്കെ മാർബിളിൻ്റെ ചെറിയ ചെറിയ പീസുകളാണ്. ഇത് പിന്നെ ഈ പ്ലേറ്റിൻ്റെ പൊട്ടുകളുണ്ടല്ലോ, അങ്ങനത്തെ പൊട്ടുകളുണ്ടോ. പാത്രത്തിൻ്റെ കപ്പൊക്കെ ഉണ്ടാവില്ലേ, പണ്ടത്തെ കപ്പ്, സാസറ്, അങ്ങനത്തെയൊക്കെ അതിൻ്റെ പൊട്ടുകളൊക്കെ കൊണ്ടാണ് കേട്ടോ. ഒക്കെ വേസ്റ്റ് സാധനം, ഓടും പൊട്ട്, ടൈലും പൊട്ട്, അങ്ങനത്തെ സംഭവം കൊണ്ട് പല ആകൃതികളും പല സംഭവങ്ങളും ഉണ്ടാക്കി വെച്ചു. നല്ല നട്ടുച്ച വെയിലത്താട്ടോ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാട്ടോ ഈ പ്ലേറ്റും പൊട്ട് ഞാൻ വലിയതാക്കി കാണിച്ചു തരാം. ഇതാണ് സംഭവം. അപ്പോൾ ഇതാ ഇവിടെ ഓരോ മൃഗങ്ങളെ ഉണ്ടാക്കി വെച്ചിരിക്കണ്, മരങ്ങൾ വരച്ച് വെച്ചിരിക്കണ്, പല പല ഡിസൈൻ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ചെന്നാൽ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ എല്ലാവർക്കും അവിടെ എത്തിയപ്പോൾ മൂത്രമൊഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറേ രാവിലെ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അങ്ങനെ പോയതല്ലേനും. അപ്പോൾ നമ്മൾ പോയി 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 മൂത്രപ്പുര അന്വേഷിച്ച് പോയി പോയി ഇതിൻ്റെ ഒരു അറ്റത്താണ് കേട്ടോ ബാത്റൂം കിടക്കണത്. അപ്പോൾ നല്ല വെയിലും ഇനിയും. അപ്പോൾ ഏതായാലും അങ്ങനെ കുറേ സമയം ചെന്നപ്പോഴാണ് നമ്മൾ ബാത്റൂം കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ നടന്നാൽ ഇരിക്കാനുള്ള സ്ഥലങ്ങളും തണലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇരിക്കാനിങ്ങനെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഓരോരോ പിന്നെ ആളുകളിതൊക്കെ ഒരു സംഭവം തന്നെയാണല്ലേ. നമുക്കിതിപ്പോൾ ഇത് കണ്ടാൽ നിസ്സാരമാണ്, എന്നാലും ഓൽക്കിതിങ്ങനെ വേസ്റ്റ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം, ഇങ്ങനെ ഒരു സംഭവം ഒന്ന് പിന്നെ ഒരു മനുഷ്യൻ്റെ ആശയത്തിൽ വന്നുങ്ങാണ്ട് ഇങ്ങനെ നിർമ്മിതമാക്കിയൊരു കലയാണല്ലേ. അപ്പം നമ്മളത് കാണുന്നെ വേണം. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം എന്തായാലും അടിപൊളിയേനും. വെറും പിന്നെ എല്ലാവരും വലിച്ചെറിയുന്ന സംഭവം കൊണ്ടാണ് മൊത്തത്തിൽ ഉണ്ടാക്കിയിരിക്കണത്. കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ കാണാൻ. നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടാത്ത കുറേ സംഭവം, കുറേയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കുറേ എടുക്കാതെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല തണലുണ്ട് കേട്ടോ. വെയിലിന് ഒരാശ്വാസത്തിന് വേണ്ടി കുറേ തണലുകളൊക്കെ ഉണ്ട്. ഓരോ പ്രതിമകളാണ് കേട്ടോ, കാര്യമായിട്ടും പ്രതിമകളാണ് കേട്ടോ. പ്ലേറ്റിൻ്റെ പൊട്ട്, ഓടിൻ്റെ പൊട്ട്, ഇങ്ങനെ ഇത് പലതും ഇങ്ങനെ പഠിച്ചിരിക്കണം കേട്ടോ ഈ ചുമരുമേ. പിന്നെ ഏറെ കാണാമല്ലോ ഇങ്ങനെ ഈ രണ്ടാൾക്കാർ ഓരോ മൂലൊക്കെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. കപ്പിൾസുകൾ വന്നുങ്ങാണ്ട് ഓരോ മൂലൊക്കെ ഈ രണ്ടാൾക്കാർ ഓരോ തണൽ മരത്തിലുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ പണ്ടത്തെ ആളുകൾ പണിക്ക് പോണ പിന്നെ ആയുധങ്ങളൊക്കെ പിടിച്ച് നിൽക്കണതും പിന്നെ ഇതൊക്കെ കണ്ടോ ഓരോന്ന്. ഇതെന്താണ് സംഭവം? ദിനോസറോ എന്താ എനിക്കറിയില്ല കേട്ടോ. അങ്ങനത്തെ എന്തോ ഒരു മൃഗം. ഇവിടെ മുയലുകൾ പല മൃഗങ്ങളും ഉണ്ട് കേട്ടോ. ചുമരുമ്പം കൂടെ വരച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഇതൊക്കെ ഉപയോഗിച്ച്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒരുപാട് പിന്നെ നീട്ടിക്കൊണ്ടുപോയിട്ടൊന്നുമില്ല. പത്ത് മിനിറ്റിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കണേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇവിടെ കണ്ടോ ഒരു വീട് പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ നല്ല തണലുണ്ടായിന് കേട്ടോ. അവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ രണ്ട് പേര് ഇങ്ങനെ ഓരോ സ്ഥലത്തും ഈ രണ്ടാൾക്കാർ ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനത്തേക്കൊക്കെ പറ്റിയ ഏരിയയാണ്. പിന്നെ ഇത് കണ്ടോ മക്കളെ, എല്ലാണല്ലോ കേട്ടോ. ഒറിജിനൽ എല്ലാണല്ലോ കേട്ടോ. ഇത് ഒറിജിനൽ എല്ലിങ്ങനെ വെച്ചേക്കാണ്. അതിന്റെ പിന്നെ ഇതിന് പെയിൻറ്റൊക്കെ കൊടുത്ത് വെച്ച് കണ്ടോ, ഒറിജിനലാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് സൂം ചെയ്തെടുത്തതാണ്. ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബായ്.